يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളിൽ ഉൾപ്പെടണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. എല്ലാ സാഹചര്യങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന യഥാർത്ഥ ഭക്തന്മാരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രാർത്ഥന കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിച്ച് നൽകുമാറാവട്ടെ. മനുഷ്യനെ പറ്റി അള്ളാഹു തആല പറഞ്ഞത് വഖുലിഖൽ ഇൻസാനു ളഈഫ, ദുർബലനായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ ദുർബലനായി സൃഷ്ടിച്ച മനുഷ്യൻ അവൻ്റെ പ്രശ്നങ്ങളെ, ദൗർബല്യങ്ങളെ പറയാറുള്ളത് ഒന്ന് അവനെപ്പോലെ ദൗർബല്യമുള്ള മനുഷ്യന്മാരോടാണ്. അയാളുടെ പ്രശ്നങ്ങളൊക്കെ എന്ത് ചെയ്യും? കുറെ പറയും. പ്രത്യേകിച്ച് വലിയ ഉപകാരമൊന്നും അതുകൊണ്ട് ഉണ്ടാവുകയില്ല. എന്നാൽ അങ്ങനെ പറയുന്നത് അനുവദനീയവുമാണ്. വേറെ ചില ആളുകൾ അവരുടെ പ്രശ്നങ്ങൾ ചില വ്യക്തികളോട്, സൃഷ്ടികളോട്, അവർക്ക് ചില പ്രത്യേക കഴിവുകളുണ്ട് എന്ന നിലക്ക് അവരോട് പറയും. അത് തീർത്തും തെറ്റാണ്. വേറെ ചില ആളുകൾ അവന്റെ ദൗർബല്യങ്ങൾ അവനെ സൃഷ്ടിച്ച റബ്ബിനോട് പറയും. അതാണ് ശരിയായ മാർഗം. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത്, ആ പ്രാർത്ഥന പണ്ടത്തെ പോലെ വേണ്ടത്ര അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കാത്തതായി വരുന്നു. ചില ആളുകളൊക്കെ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ എനിക്കുമൊന്ന് അങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ചിന്തിക്കാത്തവരായി ആരുമുണ്ടാവുകയില്ല.
എന്നാൽ വേറെ ചില ആളുകൾ പ്രാർത്ഥിക്കുകയേ വേണ്ട, അത് അള്ളാഹുവിനറിയാമല്ലോ, അവനങ്ങനെ നിർവഹിച്ചോളും, പ്രാർത്ഥിക്കാൻ പാടില്ല എന്നും പറയുന്നതായി കാണാൻ പറ്റും. ഈ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ 10 പ്രത്യേകതകളും പ്രവാചകന്മാർ പ്രാർത്ഥിച്ചതിൻ്റെ 10 ഉദാഹരണങ്ങളും വിശുദ്ധ ഖുർആനിൽ നിന്ന് അതല്ലാത്ത 10 പ്രാർത്ഥനകളും ഹദീസിൽ വന്ന ചില 10 പ്രാർത്ഥനകളും സഹാബികൾക്കായി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതും ചില ഉമ്മമാർ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതും പ്രാർത്ഥനയുടെ മര്യാദയും പ്രാർത്ഥിക്കാൻ പാടില്ലാത്തതുമൊക്കെയായ 100ഓളം കാര്യങ്ങളാണ് ചില ഖുതുബകളിലൂടെ വേഗത്തിൽ പറയാൻ ശ്രമിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല പറഞ്ഞു, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ. എന്റെ അടിമകൾ എന്നെ പറ്റി ചോദിച്ചാൽ, വഇദാ സഅലക യാ മുഹമ്മദ് ഇബാദി അന്നി ഐന അന, ഞാൻ എവിടെയാണ് എന്ന് ചോദിച്ചാൽ, അള്ളാഹു അർശിലാണ്, പക്ഷെ അള്ളാഹുവിന്റെ മഅയ്യത്ത് എവിടെയുണ്ടെന്ന് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കുക, ഫഇന്നി ഖരീബും മിൻഹും, ഞാൻ അവരുടെ സമീപത്തു തന്നെയുണ്ട്. ആ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ഇദാ ദഅാൻ ഫൽയസ്തജീബൂ ലി, അവരെന്നോടാണ് എന്ത് ചെയ്യേണ്ടത്? പ്രാർത്ഥിക്കേണ്ടത്, എന്നോടാണ് ചോദിക്കേണ്ടത് എന്നർത്ഥം. ഖുൽ മാ യഅബഉ ബികും റബ്ബി ലൗലാ ദുആഉകും, നിങ്ങളെ റബ്ബ് നിങ്ങളെ എങ്ങനെ പരിഗണിക്കും നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ? അള്ളാഹുവിനെ അള്ളാഹു പരിഗണിക്കുന്നവർ പ്രാർത്ഥിക്കുന്നവരാണ്. അള്ളാഹു നമ്മെ പരിഗണിക്കണമെങ്കിൽ അവനോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാലോ നമുക്ക് വല്ല നഷ്ടവുമുണ്ടോ? ഇല്ല എന്നതാണ്. പ്രാർത്ഥിക്കാതിരിക്കുക എന്നത് കിബ്റാണ്. വഇദ് ഖാല വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബു ലക്കും, നിങ്ങളോട് റബ്ബ് പറഞ്ഞിട്ടുണ്ട് പ്രാർത്ഥിച്ചോളൂ, ഞാൻ ഉത്തരമേകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. പ്രാർത്ഥിക്കാത്തവർ അഹങ്കാരികളാണ്. ഒരാൾ പ്രാർത്ഥിച്ചാൽ അയാൾക്ക് 3 രൂപത്തിൽ അയാളുടെ പ്രാർത്ഥനക്ക് അല്ലാഹു തആല പ്രതിഫലം നൽകും. മഹാനായ അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു അൻഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മാ മിൻ മുസ്ലിം യദ്ഉ ലൈസ ബിഇസ്മിൻ വലാ ബിഖതിഅതി റഹിമിൻ ഇല്ലാ അഅതാ അല്ലാഹു ഇഹ്ദാ ബിസലാസ്. ഒരാൾ കുടുംബ ബന്ധം മുറിക്കാനല്ല, ഒരു തെറ്റിനുമല്ലാതെ പ്രാർത്ഥിച്ചാൽ 3 രൂപത്തിൽ അള്ളാഹു അയാളുടെ പ്രാർത്ഥനക്ക് ഉത്തരം നൽകും. അതിലൊന്ന് ഇമ്മാ യുഅജ്ജില ലഹു ദഅവ, പെട്ടെന്ന് ആൻസർ നൽകും. പെട്ടെന്ന് ആൻസർ നൽകുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രാർത്ഥിച്ച് ഉടനെ കിട്ടുന്നൊന്നല്ല, ഇൻഷാല്ലാ തുടർന്ന് നമുക്ക് വ്യക്തമാക്കാം ഇൻഷാല്ലാ. രണ്ടാമത്തെ വഇമ്മ യുദ്ഖിറഹാ ഫിൽ ആഖിറ, പരലോകത്തേക്ക് അത് മാറ്റിവെക്കും, ഇവിടെ നിന്ന് തരൂല, പരലോകത്ത് അതിന് പ്രതിഫലം നൽകും. മൂന്നാമത്തത് വഇമ്മ യദ്ഫ അൻഹു അവന് വരുന്ന ചില വിപത്തുകളെ അള്ളാഹു തആല തടയും. അപ്പൊ പ്രാർത്ഥന ഒരിക്കലും നഷ്ടമല്ല. ഒന്നില്ലെങ്കിൽ ആൻസർ ഉടനെ കിട്ടും, അല്ലെങ്കിൽ പരലോകത്ത് പ്രതിഫലം കിട്ടും, അല്ലെങ്കിൽ നമുക്ക് വരുന്ന ഒരു വിപത്തിനെ അള്ളാഹു തആല തടയും. ഒരു ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെട്ടു, വലിയൊരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യാം, സംഭവിക്കാം എന്നുള്ളതാണ്. അതിനെ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് പ്രാർത്ഥനയുടെ മഹത്വം എന്നറിയണം. ഞാൻ 10 മഹത്വങ്ങൾ വേഗം എണ്ണി പറയാം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആരാധന കർമ്മമാണ് പ്രാർത്ഥന. മഹാനായ അബു ഹുറൈറ റളിയല്ലാഹുവിൽ നിന്ന് ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലൈസ ശൈഉൻ അക്രമ അലല്ലാഹി തആല മിന ദുആ. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ആദരണീയമായ കാര്യം, ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യം അവനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത്, പ്രാർത്ഥിക്കാത്തവരോട് അള്ളാഹുവിന് ദേഷ്യം. ഒരു കവി ഇങ്ങനെ പറഞ്ഞു, അള്ളാഹു യഅലിബു ഇൻ തറക്ത സുആല വബുനയ്യ ആദമു ഹീന യുസ്ആലു യഅലിബു. അള്ളാഹുവിന് പ്രാർത്ഥിക്കാത്തവരോട് ദേഷ്യമാണ്, മനുഷ്യന് ചോദിക്കുന്നവരോട് ദേഷ്യമാണ്. അള്ളാഹുവിന് ചോദിക്കാത്തവരെ ദേഷ്യമാണ്. മനുഷ്യനാണെങ്കിലോ രണ്ടോ മൂന്നോ തവണ ഒരാൾ എന്തെങ്കിലും ചോദിച്ചാൽ പിന്നെ വരുമ്പോ എന്ത് ചെയ്യും? മാറിപ്പോകും. അത് മനുഷ്യന്മാരുടെ സ്വഭാവമാണ്. അള്ളാഹുവിന് ചോദിക്കാത്തതാണ് ദേഷ്യമെന്നാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, മൻ യസ്അലില്ലാ യഅ്ലിബ് അലൈഹി. ഒരാൾ അള്ളാഹുവിനോട് ചോദിക്കുന്നില്ലേ അയാളോട് അള്ളാഹു ദേഷ്യപ്പെടും. പക്ഷെ എന്തുകൊണ്ട് ചോദിക്കാൻ പറ്റുന്നില്ല? ഇൻഷാ അല്ലാഹ് നമുക്ക് കാരണങ്ങൾ വിശദമാക്കാം. വബില്ലാഹി തൗഫീഖ്. എന്തുകൊണ്ട് ചോദിക്കാൻ പറ്റുന്നില്ല? ചോദിക്കണമെന്നുണ്ട്, പ്രാർത്ഥിക്കണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല എന്നതുകൂടിയാണ്. മൂന്നാമത്തേത്, ഒരാൾ പ്രാർത്ഥിച്ചാൽ അതൊരിക്കലും അള്ളാഹു തആല വെറുതെയാക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന റബ്ബക്കും തബാറക വ തആല ഹയ്യുൻ കരീം യസ്തഈ മിൻ അബ്ദിഹി ഇദാ റഫഅ യദൈഹി ഇലൈഹി അൻ യറുദ്ദഹുമാ സിഫ്റാ. അല്ലാഹു തആല ഹയ്യും കരീമുമാണ്. ഒരു അടിമവനോട് പ്രാർത്ഥിച്ചാൽ അവന്റെ കൈകൾ വെറുതെ മടക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല. സിഫ്ർ എന്ന് അറബി പറയാ പൂജ്യത്തിനാണ്. എന്തെങ്കിലും ഒന്നുണ്ടാവും, നമ്മൾ പറഞ്ഞു മൂന്ന് രൂപത്തിൽ എന്തെങ്കിലും ഒന്ന് എന്ത് ചെയ്യും, ലഭിക്കുന്നതാണ്. പക്ഷെ പ്രാർത്ഥിക്കണമെങ്കിൽ നാലാമത്തെ നിബന്ധനകൾക്ക് സന്തോഷം ഉണ്ടാവുമ്പോൾ പ്രാർത്ഥിക്കണം. എന്നാലാണ് എന്ത് ചെയ്യുക, ഇടങ്ങേറുണ്ടാവുമ്പോൾ കിട്ടുക. നമ്മൾ പൊതുവെ പോയാൽ പ്രാർത്ഥിക്കുക ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ. അതാണ് ഈ ഹോസ്പിറ്റലിനൊക്കെ മുമ്പിലെ ചെറിയൊരു നിസ്കാര പള്ളിയൊക്കെയാണ് ചിലപ്പോൾ ഹോസ്പിറ്റൽ, അവിടെ ഫുൾ ടൈം പ്രാർത്ഥന. കാരണം എന്താ, ഒരാൾ ഐസിയിൽ കയറ്റുന്നു, അടുത്ത ഐസിയിൽ തന്നെ. അപ്പൊ എല്ലാവരും അവിടെ പോയിട്ട് എന്ത് ചെയ്യും, പ്രാർത്ഥിക്കും. അവിടെ ഭയങ്കര ഒരു ഈമാൻ, ഐസിന്റെ മുമ്പിൽ ഭയങ്കര ഈമാൻ. എന്താ, ബുദ്ധിമുട്ടുണ്ടാവുമ്പോഴാണ് എന്ത് ചെയ്യുക, മനുഷ്യൻ പ്രാർത്ഥിക്കുക. പകരം പ്രയാസമില്ലാത്ത സമയത്ത് പ്രാർത്ഥിച്ചാൽ പ്രയാസമുള്ള സമയത്ത് അള്ളാഹു എന്ത് ചെയ്യും, എളുപ്പമാക്കി തരും. പ്രയാസമുള്ള നേരത്ത് മാത്രമല്ല പ്രാർത്ഥി. മൻ സറഉ അൻ യസ്തജീബ അല്ലാഹു ലഹു ഇൻദ ശദാഇദി വൽ കറബി. ആരെങ്കിലും ഒരാൾ അവന്റെ പ്രയാസത്തിന്റെയും ദുരന്തത്തിന്റെയും സമയത്ത് അവന്റെ പ്രാർത്ഥനക്ക് അല്ലാഹു ഉത്തരം നൽകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയക്സിർ ദുആ ഫിർറഹാ, അവന് സന്തോഷമുള്ള സമയത്ത് അവൻ അല്ലാഹുവിനോട് ധാരാളമായി പ്രാർത്ഥിക്കട്ടെ. നമ്മളെ ഒന്ന് പ്രാർത്ഥിച്ച സമയം ഒന്ന് ആലോചിച്ച് നോക്കി, ഏറ്റവും ലാസ്റ്റ് പ്രാർത്ഥിച്ച സമയം. ഇനി ഒരു ദിവസം നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ എത്ര ഡ്യൂറേഷൻ ഉണ്ടാവും? ഞാൻ എൻ്റെ ഒരു പ്രശ്നം ഞാൻ ഒരാളോട് പറയുന്നു, ആ പറയാൻ ഞാൻ അയാളോട് എടുക്കുന്ന, ഒരു മനുഷ്യനോട് പറയാം, പ്രത്യേകിച്ച് ഫായിദ അല്ല എന്ന് പറഞ്ഞു, അയാളോട് ഞാൻ പറയാൻ എടുക്കുന്നതിന് അത്ര സമയം പോലും ഞാൻ ആരോട് പറയണില്ല, എൻ്റെ റബ്ബിനോട് ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ പറയുന്നില്ല. ശരിയല്ലേ? എത്ര നേരം ശരിക്ക് പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. ആ സമയങ്ങളൊന്നും മനസ്സിരുത്തി പറയാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഇല്ല. എങ്കിൽ നമ്മുടെ കാര്യത്തിൽ ചില തിരുത്തലുകൾ നമുക്ക് വേണം. അഞ്ചാമത്തേത്, അയാൾ മരിച്ചാലും അയാൾക്ക് ഉപകാരപ്പെടുന്ന ഒന്നിൽ പ്രാർത്ഥനയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ മരിച്ചാൽ മൂന്ന് കാര്യങ്ങൾ ഉപകാരപ്പെടും. ഒന്ന് സ്വദഖത്തുൻ ജാരിയാണ്, ഉപകാരപ്പെടുന്ന അറിവാണ്. മൂന്നാമത്തേത് അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളാണ്. മക്കൾ പേരൻസിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയും ഉപകാരപ്പെടും. ആറാമത്തേത്, എത്ര വലിയ പാപം സംഭവിച്ചാലും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അവൻ പുറത്തരും. ഇനിയിപ്പോ എനിക്കൊന്നും പുറത്തരൂല, ഇനി എന്റെ കാര്യമൊന്നും കാര്യമല്ല, ഞാൻ കുറെ തെറ്റുകൾ ചെയ്തില്ലേ എന്നെന്ത് ചെയ്യണ്ട, വിചാരിക്കേണ്ടതില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യബ്ന ആദം, ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞു, യബ്ന ആദം, ആദമിന്റെ മക്കളെ, ഇന്നക മാ ദഅഉതനി വറജൗതനി ഗഫർതു ലക അലാ മാ കാന ഫീക വലാ ഉബാലി. നിന്റെ എത്ര വലിയ പാപങ്ങളുണ്ടെങ്കിലും ശരി, നീ എന്നിലേക്ക് ആഗ്രഹത്തോടും പ്രതീക്ഷയോടും കൂടി വന്നാൽ ഞാനത് നിനക്ക് പുറത്തു തരും. യബ്ന ആദം ലൗ ബലഅത് ദുനൂബക അനാനസ് സമാ സുമ്മ അസ്തഗ്ഫർതനി ഗഫർതു ലക വലാ ഉബാലി. ആകാശം മുട്ട പാപങ്ങൾ ചെയ്താലും നിന്റെ പാപങ്ങൾ ഞാൻ എന്ത് ചെയ്യും? പുറത്തു തരും. എന്നിട്ട് നീ ഭൂമിന്റെ അടിയിലേക്ക് എത്തുന്നത്ര പാപങ്ങൾ ചെയ്താലും ഒരു കണ്ടീഷൻ ഉണ്ട്, ശിർക്ക് ചെയ്യാൻ പറ്റൂല. എങ്കിൽ ലാ അതൈതുക ബിഖുറാബിഹ മഅഫിറ, അത്രയും മഅഫിറത്തുമായി ഞാൻ എന്ത് ചെയ്യും? നിന്നിലേക്ക് തിരിച്ചു വരും. അപ്പൊ എത്ര പാപങ്ങൾ ചെയ്തോട്ടെ. അതുകൊണ്ടാണ് അല്ലാഹു തആല നമ്മോട് പറഞ്ഞത്, നിങ്ങൾ നിരാശപ്പെടണ്ട. ലാ തഖ്നുതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ നിരാശപ്പെടുകയേ വേണ്ട. നബ്ബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം. നബി, എൻ്റെ അടിമകളോട് പറയും, ഞാൻ എല്ലാ പാപങ്ങളും പൊറുക്കാറുണ്ട്. എന്തുവാണ് അറിയോ? അവര് ഇസ്തിഗ്ഫാർ തേടണം. പക്ഷെ പാപങ്ങൾ ചെയ്താൽ ഇസ്തിഗ്ഫാറിന് ചില തടസ്സങ്ങൾ ഉണ്ട് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഏഴാമത്തേത്, നമ്മുടെ ഖളാഇനെ മാറ്റാൻ സാധിക്കും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യറുദ്ദുൽ ഖളാ ഇല്ലാ ദുആ വലാ യസീദു ഫിൽ ഉംരി ഇല്ലൽ ബിർ. പുണ്യം കൊണ്ടല്ലാതെ ആയുസ് വർദ്ധിക്കുകയില്ല, വിധിയെ നീക്കാൻ മാറ്റാൻ പ്രാർത്ഥന കൊണ്ടല്ലാതെ പറ്റുകയില്ല. എട്ടാമത്തെ കാര്യം, പ്രാർത്ഥിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. സലുല്ലാഹ മിൻ ഫളിഹി ഫഇന്നല്ലാഹ യുഹിബ്ബു അൻ യസ്അൽ. അള്ളാഹുവിന് ഇഷ്ടമാണ് അവന്റെ ഫളിൽ നിന്ന്, അവന്റെ ഔദാര്യത്തിൽ നിന്ന് ചോദിക്കുന്നവരെ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടേ ഇരിക്കുക. ഒൻപതാമത്തേത്, പ്രാർത്ഥന എന്നത് വിശ്വാസികൾക്ക് പറ്റണതാണ്, എല്ലാവർക്കും പറ്റണതല്ല. വിശ്വാസികളുടെ ക്വാളിറ്റിയാണ്. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദഊനനാ റഅബൻ വറഹബ വകാനൂ ലനാ ഖാശിഈൻ. ഒരുപാട് അമ്പിയാക്കളെ ചരിത്രം പറഞ്ഞ് സൂറത്ത് അമ്പിയായിൽ അമ്പിയാക്കളെ ചരിത്രം അവസാനിപ്പിക്കണ എങ്ങനെയാ അറിയോ? ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. ആ അമ്പിയാക്കളൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരായിരുന്നു. വയദഊനനാ റഅബൻ വറഹബ, എന്റെ രക്ഷയെ ആഗ്രഹിച്ചും എന്നെ പേടിച്ചും കൊണ്ട് അള്ളാഹുവിനോട് പ്രതീക്ഷയോട് കൂടി പ്രാർത്ഥിക്കും. വകാനൂ ലനാ ഖാശിഈൻ, അവരെന്നോട് ഖുശൂ ഉള്ളവരായിരുന്നു. പക്ഷെ അടുത്ത ഖുത്ബയിൽ നമ്മൾ അമ്പിയാക്കൾ പ്രാർത്ഥിച്ചതും അവർക്ക് ഉത്തരം കൊടുത്തതും പറയും. എന്തുകൊണ്ടാണ്? അവർ ഖുശൂ ഉണ്ടായിരുന്നു, അവര് പ്രാർത്ഥനയ്ക്ക് അത്രയും പ്രതീക്ഷയും ഉണ്ടായിരുന്നു എന്നതാണ്. പത്താമത്തെ എന്താ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്തവരാണ് ഏറ്റവും വലിയ ദുർബലർ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഅജസന്നാസ് മൻ അജസ അനി ദുആ. പ്രാർത്ഥിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് ഏറ്റവും വലിയ ദുർബലർ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ എന്നൊന്ന് പ്രാർത്ഥിക്കണം വിചാരിക്കും ജുമാ കഴിഞ്ഞിട്ട്, പക്ഷെ പറ്റൂല, എണീറ്റിട്ട് പോകേണ്ടി വരും, ചിന്തന മാറും. എത്ര വിചാരിച്ചാലും ചില ആൾക്കാർക്ക് പ്രാർത്ഥിക്കാൻ പറ്റൂല. അതെന്താ അറിയോ? അത് അയാൾ ദുർബലനാണ്. എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കാൻ പറ്റാത്തത്? അയാളെ ജീവിതത്തിലെ ചില കെട്ടിക്കുടുക്കുകൾ കൊണ്ട് അയാൾക്ക് മനസ്സ് തുറന്ന് റബ്ബിനോട് പറയാൻ പറ്റുന്നില്ല എന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾക്ക് ആരോടെ പറയാൻ പറ്റുള്ളൂ? എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ മനസ്സറിയുന്ന റബ്ബിനോട് പറയാം. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. ഉത്തരം നൽകുന്ന റബ്ബിനോട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ആ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നത് അള്ളാഹു തആല മനുഷ്യർക്ക് നൽകിയ വല്ലാത്ത നിഅമത്താണ്. പാപം ചെയ്താൽ ആ റബ്ബിനോട് പറഞ്ഞാൽ മതി, റബ്ബ് എന്ത് ചെയ്യും? ഇസ്തിഗ്ഫാർ തരും. എൻ്റെ അണ്ടറിലുള്ള ഒരു പണിക്കാരൊരു തെറ്റ് ചെയ്തു, ഞാൻ അയാളോട് പറയും ശരി, ഇനി എന്ത് ചെയ്യാൻ പറ്റൂല, ഇവിടെ ജോലിക്ക് നിൽക്കാൻ പറ്റൂല, ഞാൻ എങ്ങനെ ഇസ്തിഗ്ഫാർ അവന് പുറത്തു കൊടുക്കുക? ഇനി അവനായിട്ട് ഒരു കണക്ഷനും ഇല്ല നിലക്കാണ്. അല്ല നമ്മളോട് എങ്ങനെയാണ് കണക്ഷൻ ഉള്ളത്? ഇത് പ്രശ്നമാക്കണ്ട, അത് ഞാൻ വിട്ടുതരാന്നാണ്. മനുഷ്യന്മാരെങ്ങനെ വിട്ടെടുക്കുക? ഇനി നമ്മൾ തമ്മിലൊരു കോണ്ടാക്റ്റും ഇല്ല, ഫോണൊക്കെ ബ്ലോക്കാക്കി, വാട്സപ്പൊക്കെ ബ്ലോക്കായി, ഒരു കണക്ഷനും ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യുക? അത് വിടുക. അതാണ് നമ്മളും റബ്ബും തമ്മിലുള്ള മാറ്റം. അതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് ആരോട് പറഞ്ഞാൽ മതി? റബ്ബിനോട്. എങ്ങനെ പറയണം അറിയോ? അത്രയും ധൈര്യത്തോടു കൂടി, അത്രയും ഉറച്ച വിശ്വാസത്തോടു കൂടി പറയണം. അബൂസലമ മരിച്ചു, 4 കുട്ടികളുണ്ട്. അബൂസലമനെ കാണാൻ ചെന്നപ്പോ ഉമ്മുസലമ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ, എൻ്റെ ഭർത്താവ് മരിച്ചല്ലോ. നബി സലമ ഉമ്മുസലമയോട് പറയാ, പ്രാർത്ഥിച്ചോ? എന്താ പ്രാർത്ഥിക്കണ്ടേ?
അല്ലാഹുമ്മ അജ്ഉർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ, അല്ലാഹുമ്മ അജ്ഉർനി ഫീ മുസീബത്തി. പടച്ചോനെ, എന്റെ പ്രിയതമ അബൂ സലമ മരിച്ചിരിക്കുന്നു, എനിക്കിനി ഈ മുസീബത്തിൽ പ്രതിഫലം നൽകണമേ. വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ, ഇതിനേക്കാൾ നല്ലൊരു ഇണയെ നീ എനിക്കു നൽകണമേ. ഇങ്ങനെ പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു. ഇല്ല അഖ്ലഫല്ലാഹു ലഹു ഖൈറൻ മിൻഹാ, ഇതിനേക്കാൾ നല്ല അള്ളാഹു ഇതിനേക്കാൾ പകരം നൽകാതിരിക്കുകയില്ല എന്നാ. എന്നിട്ട് ഉമ്മു സലമ പറയാ, നബിയാണ് പറഞ്ഞത്, ഫഅയ്യുൽ മുസ്ലിമീന ഖൈറും മിൻ നബി സലമ, അബൂ സലമയേക്കാൾ നല്ലൊരു ഭർത്താവിനെ എനിക്കു കാണാനില്ല. പക്ഷേ ഞാൻ എന്തുകൊണ്ട് പ്രാർത്ഥിച്ചെന്നറിയോ? അള്ളാന്റെ റസൂൽ എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എനിക്കറിയാം അബൂ സലമനേക്കാൾ നല്ലൊരാളെന്തില്ല, ഇല്ല. പക്ഷെ നബി എന്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞേക്കണേ? ഇതിനേക്കാൾ നല്ലത് തന്നെ പറഞ്ഞേ, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. അബൂ സലമ മരിച്ച് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാത്തിബ് ബിൻ അബീ ബൽതഅയെ ഉമ്മു സലമന്റെ അടുത്തേക്ക് അയച്ചു എന്നാണ്. ഉമ്മു സലമ പറഞ്ഞു എന്നാണ്, നബിക്ക് വിവാഹം അന്വേഷിച്ചു പറഞ്ഞു, ഇന്നലെ ബിൻത വനായൂറൻ, നബിയെ എനിക്ക് ചില 4 മക്കളുണ്ട്, എനിക്കാണെങ്കിൽ മുൻകോപവുമുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, അമാ ഇബ്നതാ ഫനദു അല്ലാഹ അയ്യുഇനിയഹാ അൻഹാ, ആ മക്കളെ ഞാൻ ഏറ്റെടുക്കാമെന്നവരോട് പറയൂ. വഅദുല്ലാഹ അൻ യദ്അബ ബിൽ ഈറ, അവരുടെ ദേഷ്യം പോകാൻ ഞാൻ പ്രാർത്ഥിക്കാമെന്നും പറയൂ. അവർ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഉമ്മു സലമ പിന്നെ പറയാണ്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇപ്പൊ അബൂ സലമനേക്കാൾ ഖൈറുള്ള ആരെ ഭാര്യയായി ഉമ്മു സലമ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായി. അതൊരു ഉറച്ച വിശ്വാസമാണ്, പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ ആർക്ക് വേണം? നിങ്ങൾക്ക് പ്രാർത്ഥനന്റെ നേരത്ത് നമുക്ക് വേണം. ഉദ്ഉല്ലാഹ വ അൻതും മുഖിനൂന ബിൽ ഇജാബ, നിങ്ങൾക്ക് ആൻസർ കിട്ടുമെന്ന ഉറപ്പോടുകൂടി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അങ്ങനെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നമുക്ക് പറ്റും. നമ്മൾ വിചാരിക്കുന്നിടത്തല്ലാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ചില അമ്പിയാക്കളുടെ പ്രാർത്ഥന വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചു തന്നത്. എന്തിനറിയോ? നിങ്ങൾ അള്ളാഹുവിനോട് അത്ര വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചാൽ എന്തും നടക്കുന്ന. അമ്പിയാക്കൾ മാത്രമല്ല, വിശ്വാസത്തോടു കൂടി ആരും പ്രാർത്ഥിച്ചാൽ അത് നടക്കുമെന്നതാണ് ഇസ്ലാമിക ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥിക്കൊന്നും വേണ്ട, പടച്ചോനെ അറിയില്ലേ നമ്മളെ മനസ്സ് എന്നതല്ല, പകരം പ്രാർത്ഥിക്കാൻ നമ്മുടെ മനസ്സറിയുന്ന റബ്ബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും പടപ്പുകളോട് പറയുന്നതിന് മുമ്പ് പടച്ചവനോട് പറയാൻ ശ്രദ്ധിക്കുക. അല്ലാഹു തആല പടച്ചവനുമായി ഏറ്റവും അടുക്കുന്ന നല്ല അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിക്കുന്ന ആളുകളിൽ ഉൾപ്പെടണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ജീവിതത്തിൽ ഏതു രംഗങ്ങളിലും സൂക്ഷ്മത പാലിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആ സൂക്ഷ്മത പാലിക്കുന്നത് നമ്മുടെ പരലോക വിജയത്തിന് കാരണമാകുമെന്ന തിരിച്ചറിവുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. അങ്ങനെ തന്നെയാണ് ജീവിതത്തെ നമ്മൾ ക്രമപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എവിടെയോ കണ്ട ഒരു ഫോട്ടോയുണ്ട്. ഒരൽപ്പം ചായപ്പൊടി വാങ്ങുന്ന ആള് അയാളുടെ തുലാസിലെ കട്ടിയുടെ കൂടെ പേപ്പർ കൂടി വെച്ച് സൂക്ഷ്മത കാണിക്കുന്നതായി, ആ പേപ്പറിൻ്റെ കനം കൂടി മിസ്സാകരുത് എന്ന നിലക്ക് സൂക്ഷ്മത കാണിക്കുന്ന ഒരു ഫോട്ടോ പലപ്പോഴായി കണ്ടിട്ടുണ്ടാകും. അങ്ങനെ സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾ അവർക്ക് ജീവിതത്തിൽ വിജയിക്കാനാകും. ഒരു നയാ പണം അനുവദനീയമല്ലാത്തത് എൻ്റെ ജീവിതത്തിലോ എൻ്റെ കുടുംബത്തിലോ വരുന്നില്ല എന്ന് ഉറപ്പിക്കാൻ സാധിക്കും. എന്നാൽ അറിയാതെ നമ്മൾ പലതിലും പോയി പെടാറുണ്ട്. നിസാരമാണെന്ന് വിചാരിക്കും, പക്ഷെ അതിന് ഗൗരവമുണ്ടായിരിക്കുമെന്ന്.